ഇതാണ് മുസ്ലിം ചിക്കൻ. ഇവിടെ ഇങ്ങനെ ഒതുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഡൽഹിയിലെ രണ്ടാമത്തെ ദിവസമാണ് ഇന്ന്, സെപ്റ്റംബർ 6-ാം തീയതി. നമ്മളെ Voyagergramന്റെ ഡ്രീം കാശ്മീർ ഇവൻറ്റ്, 14 ദിവസത്തെ ഇവൻറ്റ്. ഇന്നിപ്പോൾ 2 ദിവസം നമ്മൾ യാത്ര, ഒരു ദിവസം ആഗ്ര, ഒരു ദിവസം ഡൽഹി എത്തി, ഒരു ദിവസം രണ്ടാമത്തെ ദിവസം ഡൽഹി, അങ്ങനെ ആറാമത്തെ ദിവസമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് ഹ്യുമയൂൺ ടോമ്പിലാണ്. ഹുമയൂൺ ടോമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡോർമെട്രി ഓഫ് മുഗൾസ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മളെ കൂടെ വന്ന ആളുകളുണ്ട്. അതിനെക്കുറിച്ച് ചരിത്രം നമുക്ക് പിന്നെ പറയാം. ഇവരെ കൂടെ സംസാരിക്കാം. സോലിയും സോയിലെ താത്തയും 45 വയസ്സായിട്ടുണ്ട്, നമ്മളെ കൂടെ ഉണ്ട്. എങ്ങനെയുണ്ട്, എന്താണ് അവസ്ഥകൾ പറയൂ.
മനോഹരമാണ് താജ്മഹലേറെ മനോഹരമാണ്.
ആ
ആണല്ലോ.
അതെ, ആരും മിസ് ചെയ്യേണ്ടാത്ത സ്ഥലമാണ്.
ഇവിടെ ആരും മിസ് ചെയ്യരുത്. സ്ഥലമാണ്.
പാക്കേജ് എങ്ങനെയുണ്ട്?
പാക്കേജ് അടിപൊളിയാണ്.
ആ
ഭക്ഷണം നല്ല ഭക്ഷണമാണ്.
ആ
റൂം നല്ല റൂമാണ്. എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്.
അല്ലേ?
എല്ലാവരും, ആരും പുറത്തുനിന്നുള്ള ആൾക്കാരല്ല, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്നുണ്ട്.
ഇബിനെങ്ങനെയുണ്ട്?
ആകെ ഒരു പ്രശ്നക്കാരുള്ള ഇതിന് മാത്രമാണ്.
ഇബിനു ഇടക്കിടക്ക് ഇങ്ങനെ മുങ്ങും, ഇടക്കിടക്ക് കാണാതാവും ഇബിനുവിനെ.
ഇബിനു സിനിമാ നടനാണ്. നിങ്ങൾ ഇതുണ്ട് കേണോ? ഏതാണ് സിനിമ? ദീപിക പദുക്കോൺ അഭിനയിച്ച മറ്റേ ഏതാണ്? സെഹരിയാൻ. സെഹരിയാന ദഹരിയാൻ, ആ ഗഹരിയാൻ, ഗഹരിയാനിൽ അഭിനയിച്ചിക്കണ നമ്മളെ യുവതികൾ ഇവിടെ ഉണ്ട്. ഏറ്റവും എനർജിക്കായിട്ടുള്ള രണ്ടാളുകള്.
അത് ഏറ്റവും പ്രായം കൂടി ഞങ്ങളാണ്.
പ്രായം കൂടിയതല്ല, പക്ഷെ എനർജറ്റിക്.
ഫസ്റ്റിലെത്തുന്നത്.
അതാ.
എല്ലാം കണ്ട് എല്ലാം കണ്ട് ഇപ്പൊ ലാസ്റ്റ് പോലെ പറയും.
അതെ, എല്ലാം കാണുന്നത്. ഹുമയൂൺ ടോമ്പിന്റെ മുകളിൽ ഏറ്റവും ഓടിയെത്തിയത് ഈ യുവതികളാണ്.
ലാസ്റ്റ് നമ്മൾ രണ്ടാളും.
അതെ,
അതെ, ലാസ്റ്റ് ഒന്നല്ല, നിങ്ങൾ ഫസ്റ്റ് ആണ്.
അല്ല, ഫസ്റ്റ് ലാസ്റ്റ് നിങ്ങളൊരു അവാർഡ് തരണം,
അല്ല ഫസ്റ്റ് എത്തിയത്, ആ ലാസ്റ്റ് ഞങ്ങൾ എത്തിയത്.
അതെ,
ഒരു അവാർഡ്.
അതെ
തീർച്ചയായിട്ടും.
വലിഞ്ഞു കയറി.
അതെ.
അപ്പോ നമ്മൾ അടുത്ത ആളിലേക്ക് പോവാം. സെറ്റല്ലേ? മഴ എന്താ അറിയോ, വെയിൽ പെയ്ത് വെയിൽ കൊണ്ട് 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 മഴ പെയ്തു എന്നൊക്കെ തോന്നും. അതാണ് മരീചിക. ഏയ് ഫാത്തിമ ചിരിക്ക്, ഫാത്തിമ ഫാത്തിമ ചിരിക്ക്. ആ ഫാത്തിമ ചിരിച്ചു. അപ്പോ നമ്മുടെ അടുത്ത ഫാമിലി ചേളാരിയിൽ നിന്നുള്ള ഫാമിലി ഉണ്ട്. ഒരു സംസാരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടു വാക്ക് സംസാരിക്കൂ.
നിങ്ങൾ കാൻഡിഡേറ്റ് എടുത്തോ? നല്ല അടിപൊളി.
കാൻഡിഡ് എടുത്താണ്, കാൻഡിഡ് അടിപൊളി എടുത്താണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഹുമയൂൺ ടോമ്പിലേക്ക് വരുന്ന സമയത്ത് ഹുമയൂൺ ടോംബ് അടിപൊളിയായിട്ട് കാണാനുണ്ട്. ഇവിടെ വരുന്ന സമയത്ത് ടിക്കറ്റ് കിട്ടുമോ? ടിക്കറ്റ് എവിടെ വെച്ചോനെ പോയോ? അത് പോകുമ്പോഴും വരുമ്പോഴും നമ്മളെ കയ്യിൽ വേണം. കണ്ടോ, പോയി കഴിഞ്ഞാൽ 100 രൂപ ഫൈനാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ പോകും. ഡൽഹിയിൽ അത്യാവശ്യം ചൂടുണ്ട് സുഹൃത്തുക്കളെ. സോ യാ, നമ്മൾ എടാ ബസ്സിന് വിളിച്ചോ?
ഏയ് മനസ്സോ, ബസ്സിന് വിളി, ബസ്സിന് വിളി. അപ്പോൾ പല ദേശങ്ങളിൽ നിന്ന് ആളുകളുണ്ട് സുഹൃത്തുക്കളെ. ഹുമയൂൺ സ്റ്റോമിന്റെ കവാടം. ഹുമയൂൺ സ്റ്റോമിലേക്ക് വരുന്ന സമയത്ത് ടിക്കറ്റ് 45 രൂപയാണ്. 45 രൂപ ടിക്കറ്റ് നമുക്കൊരു കൗണ്ടറിൽ എടുക്കാം. ഏറ്റവും ബെറ്റർ ഓൺലൈൻ എടുക്കുക വരികയാണ്. ഓൺലൈൻ എടുത്ത് കഴിഞ്ഞാൽ സ്കാൻ ചെയ്ത് കയറിയാൽ മതി. ഇവിടെ എത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ക്യൂ ഉണ്ടെങ്കിൽ അതാവും. പിന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് ഏരിയ. ഓക്കെ, നമ്മളെ ബസ് അവിടെ ഉണ്ട് കണ്ടോ, നമ്മളെ ബസ് അവിടെ ഉണ്ട്. നമ്മളെ ആളുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ വാങ്ങുന്ന സമയത്ത് ഫുഡ് പോയ്സൺ അടിക്കാനുള്ള ചാർജസ് കൂടുതലുകളാണ്. ഇപ്പോൾ വൃത്തിയുള്ള കടകളിൽ നല്ല അടിപൊളിയായിട്ടുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഷോപ്പുകളിൽ മാത്രം ഇങ്ങനത്തെ സംഭവങ്ങൾ വാങ്ങി കഴിക്കാവൂ. അല്ലെങ്കിൽ വലിയ പണി വരും, ലൂസ് മോഷൻ, ഛർദി സംഭവങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ കാണുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, സ്മെല്ല് ചെയ്യാനും നല്ല അടിപൊളിയായിരിക്കും, രുചിക്കാനും ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ബാത്റൂമിൽ പോകുമ്പോൾ പിന്നെ നമ്മൾ എണീക്കേണ്ടി വരില്ല. എണീക്കാത്ത വിധത്തിലുള്ള ബാത്റൂമിൽ നമ്മൾ ഇരിക്കേണ്ടി വരും. ലൂസ് മോഷനോട് ലൂസ് മോഷൻ സൂക്ഷിക്കുക. പിന്നെ ഡൽഹിയിലെ ഊബറുകൾ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിലെ ഡൽഹിയിലെ ഓട്ടോകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിന് പിറകെ ഒന്നായി വരുന്ന ഓട്ടോകളിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ കയറുന്നതിൻ്റെ മുന്നേ പൈസ പറയണം. പിരാന്തയിക്കണേ. അപ്പോൾ നമ്മളിനി നമ്മൾ നേരെ ബസ്സിലേക്ക് കയറാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട്. എല്ലാവരും ആയോ? ചലിയേ ചലിയേ.
രാജ്ഘട്ട് ചലിയാ.
രാജ്ഘട്ട് എന്താ കഴിക്കണേ? സെറ്റല്ലേ? ആ, ബിസ്ക്കറ്റാണ് സുഹൃത്തുക്കളെ. എന്താ സംസാരിക്കുന്നത്?
ആ, അതായത്
ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ രാജ്ഘട്ട് പോകണം. അടുത്ത വീട്
രാജ്ഘട്ട് എന്താണെന്ന് അറിയില്ലേ അല്ലേ?
രാജ്ഘട്ട് അറിയാലോ അല്ലേ? കമന്റ്. ഇന്ത്യയിലെ ഏറ്റവും ക്രൗഡഡ് ആയിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചെവിയിൽ ഒരു പഞ്ഞി തിരികെ വരിക, കാരണം ഭയങ്കര സൗണ്ടാണ്. ഞാൻ വെറുതെ അത് ഗ്ലിറ്റർ ചെയ്ത് പറയല്ലോ കേട്ടോ. വൃത്തി 5 പൈസക്കില്ല. ആളുകൾ ഫുഡ് കഴിക്കണുണ്ടോ? കണ്ടോ, ഓരോരുത്തർ ഭക്ഷണം കഴിക്കണം അവിടെ. കണ്ടോ, അവിടെ ഭക്ഷണം കഴിക്കണ്ട്. റൂംസിന്റെ കോലം കണ്ടോ, ഇഷ്ടം പോലെ ക്രൗഡ് ഉണ്ട്. ഒരു മെയിൻ്റനൻസ് ഇല്ല. ഡ്രൈവർമാർ പറഞ്ഞു കഴിഞ്ഞാൽ 10 പൈസക്ക് എന്തില്ല, ട്രാഫിക് റൂള് ഫോളോ ചെയ്യാത്ത ആൾക്കാരാണ്. തോന്നിയ പോലെ പറയില്ല. അങ്ങനെ കാണാൻ ഓൾഡ് ഡൽഹിന്റെ ഭാഗമാണ്, നല്ല രസമാണ്. പിന്നെ ഞാനിങ്ങനെ ഫോൺ എടുക്കുമ്പോൾ ഫോൺ മുറുക്കി പിടിച്ചിട്ടില്ലെങ്കിൽ, ടൈറ്റാക്കി പിടിച്ചിട്ടില്ലെങ്കിൽ ഫോൺ ഇവിടുത്തെ ഓടിപ്പോകും. ചെറിയ ചെറിയ കുട്ടികളാണ് ചെങ്ങാൻ്റെ ഒരു വണ്ടിയും വില കൊണ്ട് ഓണ് ലോകം പറയാനും പറ്റില്ല. ഓണർച്ചടാ കാലം കൊള്ളു കിട്ടോളിട്ടോ, കാലം കൊള്ളു കിട്ടോളി. കേട്ടോ, ഫുഡ് സ്ട്രീറ്റ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. ഗേറ്റ് നമ്പർ 1-ലേക്കാണ് നമ്മൾ പോണത്. ജമാ മസ്ജിദാണ് ഈ കാണുന്നത് കേട്ടോ. കണ്ടോ, ഹാൻസ്, തമ്പാക്കു, അതുപോലെ സംഭവങ്ങളല്ലാതെ വേറൊന്നും ആളുകളുടെ വായിൽ കാണൂല. സത്യമായിട്ട്.
और एक ही कबाब।
നെയ് നെയ് സീതാ ഏക് നമ്പർ ഗേറ്റ്, ഒന്നാമത്തെ ഗേറ്റ് നമ്പറാണ് പോവാ.
हाँ, एक नंबर गेट है।
കണ്ടോ, മണ്ണെണ്ണക്ക് പോണ വണ്ടിയാണ്. ബുദ്ധിമുട്ടി ആളുകളെ ചങ്ങായി എന്ത് വണ്ടി എങ്ങനെ വണ്ടി. ആ ചാ ഓനെ വായിലുണ്ടോ ഫുള്ള്? ഏ ദേക്കോ, ഹാൻസും തമ്പാക്കുമാണ് എല്ലാ ആൾക്കാരും വായിൽ. വൃത്തിയില്ലാത്തവര് കടകളിൽ കയറി ഭക്ഷണം കഴിക്കരുത് കേട്ടോ, കാരണം ഭയങ്കര ഡേഞ്ചർ ആവും അത്. കണ്ടോ, ഇവിടെയുള്ള കടകളിലേക്കുള്ള ഭക്ഷണത്തിന് ഉണ്ടാക്കേണ്ട രീതിയൊക്കെ ഉണ്ടല്ലോ. ഈ ഒരു ചങ്ങായിയാണ് ഇപ്പൊ ആ കച്ചറ ഉണ്ടാക്കണത്. ഒരേ ഒരാളെ ഉണ്ടാക്കുള്ളൂ. ചെറിയ വല്ല 10 റുപ്യേന്റെ കേസ്, 5 റുപ്യേന്റെ കേസിനൊക്കെയാണ് അലമ്പുണ്ടാക്കുക.
चलो भाई चलो, खड़ी कर रखी है, पता नहीं यार।
വത്തക്ക, സോറി പൈനാപ്പിള്, കർമൂസ, ആളുകളുണ്ട്. ഇതൊക്കെ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താട്ടോ മക്കളെ, കേരളത്തിലല്ല. കേരളത്തിലൊക്കെ ഇരിക്കുമ്പോ ഇങ്ങനെ ആലോചിക്കാൻ നമുക്ക് എത്രത്തോളം ഭാഗ്യം ചെയ്ത ആളുകളാണ്. ഇതേപോലത്തെ അലമ്പോ കാര്യങ്ങളോ അല്ല. ഏറിപ്പോയി കഴിഞ്ഞാൽ സ്വബോധത്തിലല്ലാത്ത ഒന്നോ രണ്ടോ ആളുകൾ അലമ്പുണ്ടാക്കുന്നല്ലാതെ നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരിക്കലും നമുക്ക് കാണാൻ പറ്റൂല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഇവിടെ നിന്നൊക്കെ വന്ന ആളുകൾ അലമ്പുണ്ടാക്കാന്നല്ലാതെ എന്താ. ജമാ മസ്ജിദ് അവിടേക്ക് നമ്മൾ പോകും. ആദ്യം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇതൊക്കെ ഫുഡ് സ്ട്രീറ്റ് ആണ്. ഇങ്ങനത്തെ കടകളിലൊന്നും കയറിയിട്ട് വയറ് വെറുതെ ഇതാക്കരുത്. നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ കടകളിൽ മാത്രം കയറാം. ഓക്കെ, എന്താല്ലേ ഒക്കെ ഓരോരോ ജീവിതങ്ങളാണ്. ഇവിടുത്തെ ഏറ്റവും നല്ല ഫുഡ് സ്ട്രീറ്റിന്റെ ഏരിയ ഗേറ്റ് നമ്പർ 1 ഉണ്ടോ, ബാബ അബ്ദുള്ള. അതിന്റെ മുന്നിലൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ എത്താൻ പറ്റും. പിന്നെ ഈ ഹോട്ടലൊക്കെ ഭയങ്കര കോസ്റ്റ്ലിയാണ്. ആപ്പിൾ ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, സകല സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും, വാങ്ങാൻ പറ്റും. ഓക്കെ, അപ്പോ വരുന്ന സമയത്ത് സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മളിവിടെ ഓട്ടോക്കോ ഇവിടെ അടുത്തേക്ക് നമുക്ക് വരാൻ വേണ്ടിയിട്ട് ജമാ മസ്ജിദ് ആട്ടോ നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ. ഇനി ക്രൗഡ് ഉണ്ടോ കേട്ടോ.
ഒരു സമ്മേളനത്തിന് പോണ പോലെയാണ്. പിന്നെ ഇവിടുത്തെ ഭക്ഷണങ്ങൾ, ഷാഹി തുക്കട, ഇതൊക്കെ മധുരമുള്ള വിഭവങ്ങളാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ ഉള്ള കടകളിൽ കയറി കഴിഞ്ഞാൽ നല്ല രസമായിട്ട് പറ്റും. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഏറ്റവും ദാരുണമായിട്ടുള്ള അവസ്ഥയാണ്. അതായത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പൈസ ഇല്ലാത്ത ആളുകളിവിടെ വന്നിരിക്കും. അവർ കഴിക്കണുണ്ടോ? എന്നിട്ട് നമ്മളെ പോലെ പോകുന്ന ആളുകൾ അവിടെ പോയിട്ട് പൈസ സ്പോൺസർ ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? പൈസ കൊടുത്തു കഴിഞ്ഞ സാധനം കിട്ടും. ഇത് മുഹബത്ത് കാ സർബത്ത്. നല്ല കടകൾ നോക്കി കയറാം. പിന്നെ ഇയാളെ വാപ്പേന് ഇവിടെ ഇരുന്നത്. ആ, അയാളുടെ ഇവിടെ ഉണ്ട്. പോട്ടെ. അയാളാണ് വീഡിയോയിൽ കാണുന്ന ആള് കേട്ടോ. എന്നാ വരി വരി, എന്നാ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി. അപ്പൊ ഇതാണ് അസ്ലം ചിക്കൻ. ഇത് കുഴപ്പമില്ലാത്ത സാധനമാണ്. സാധാ ബട്ടർ ചിക്കൻ. ഇതിങ്ങനെ എന്ത് ചെയ്യും? നല്ല നൈസായിട്ട് ഗ്രില്ല് ചെയ്തിട്ട് ബട്ടർ, പിന്നെ ഇവിടെ ജാട്ട് മസാല, ആ വൈറ്റ് കണ്ട് തൈര്, പിന്നെ ഇതിങ്ങനെ ഒരു ഇതാക്കിയിട്ട് നമുക്ക് കൊണ്ടുവന്നു തരും. ഇനി കഴിക്കുമ്പോൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മളെ ഫുഡ് ഇവിടെ എത്തി. ഇതാണ് അസ്ലം ചിക്കൻ. ഓക്കെ, എങ്ങനെയുണ്ട്? രസമുണ്ടോ? ഇതാണ് അസ്ലം ചിക്കൻ. ഇതാണ് ബട്ടർ നാന്. രസമുണ്ടോ ഫുഡ്? രസമുണ്ടോ? വന്നില്ലേ? ഇതിലേറ്റവും ഇടങ്ങേർത്ത സിറ്റുവേഷൻ ഇതാണ്. നല്ലോണം വിശക്കണ സമയത്തേ ഫുഡ് ഓർഡർ ചെയ്തിട്ട് കിട്ടാതെ. ഇതാണ് അസ്ലം ചിക്കൻ, ബട്ടർ ചിക്കൻ. അസ്ലമിലെ ബട്ടർ ചിക്കൻ. റുമാലി വന്നോ? ഇങ്ങനെ പിടിക്കുന്നു. റുമാലി റൊട്ടി റുമാലി. रोटी कितनी है? रोटी रखो. हाँ, കറി കറി കറി. ഇതിങ്ങനെ റുമാലി റൊട്ടി ഇങ്ങനെ പിടിക്കുന്നു. ഇങ്ങനെ കൈ മാറ്റിക്കോ. ഇങ്ങനെ എടുക്കുക. ഒരു ഉള്ളി.
എല്ലാവർക്കും പറ്റിക്കോണമെന്നില്ല, ചില ആളുകൾക്ക് പറ്റും ചെയ്യും. നല്ല രസമുണ്ട്. അപ്പൊ ഇനി നമ്മൾ നേരെ പുറത്തിറങ്ങിയുള്ള കാഴ്ച കാണാം. ഓക്കെ, നമ്മൾ ജമാ മസ്ജിദിലെത്തി. നമ്മളെ സുഹൃത്തുക്കളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് സ്ത്രീകൾ തല മറക്കണം, പിന്നെ മുട്ടിന് താഴെയുള്ള ഡ്രസ്സുകൾ ഇടണം എല്ലാവരും. ഇവിടെ വരുന്ന സമയത്തുണ്ടോ, സംഭവം ഒരു ആരാധനാലയമാണ്, പക്ഷെ കംപ്ലീറ്റ് ഭിക്ഷാടകരാണ് ഇഷ്ടം പോലെ ഉണ്ടോ. ജമാ മസ്ജിദാണിത്. ഒരു വൃത്തിയില്ല അങ്ങനത്തെ ഒരു ഏരിയ. ഇതിൻ്റെ മുകളിലുണ്ട് ആളുകൾ. ഇതിൻ്റെ മുകളിൽ ആളുകൾക്ക് കയറാൻ പറ്റും. അവിടെ ഇപ്പോൾ കൗണ്ടറിൽ, നമ്മളിപ്പോൾ ഈ കൗണ്ടറിൽ പോയി കഴിഞ്ഞാൽ 50 രൂപൻ്റെ ടിക്കറ്റ് ഉണ്ട്. ഇത് ഒന്നാമത്തെ ഗേറ്റ്. ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മൾ വന്ന വഴിയാണിത്. ഇവിടെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഭയങ്കര തിരക്കാണ്. ഇതൊക്കെ ഓൾഡ് ഡൽഹിൻ്റെ ഭാഗമാണ്. ഹോണടി മാത്രമല്ലാതെ ഇവിടെ ഒന്നും കേൾക്കൂല. അത്ര. ഇതിപ്പോൾ നമ്മൾ നേരത്തെ വന്ന വഴിയാണ്. നമ്മൾ ഫുഡ് കഴിച്ചിരുന്ന സ്ഥലമാണിത്. അത്ര വലിയ തിരക്കാണ്. ആ തല മറക്കേണ്ടി വരും, ടവല്. പിന്നെ ചെരുപ്പ് കയ്യിൽ വെക്കുക. ഇവിടെ വെക്കാനുള്ള വകുപ്പുണ്ട്, പക്ഷെ അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ കിട്ടൂല. പിന്നെ ഇവിടെ ആണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ മുകളിലേക്ക് കയറാൻ ഇവിടെ 50 രൂപ ടിക്കറ്റ് ഉണ്ട്. ഉണ്ടോ? അപ്പോൾ ക്ലൈമറ്റ് കുഴപ്പമില്ല ഇവിടെ എത്തുമ്പോൾ. പക്ഷേ സമ്മറിലൊക്കെ വന്നു കഴിഞ്ഞാൽ ആകെ ബുദ്ധിമുട്ടും. ഇതിങ്ങനെ നല്ല കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കാൻ നിസ്കരിക്കേണ്ട ആളുകൾക്ക് ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും എടുക്കാനുള്ള സൗകര്യമുണ്ട്. നമ്മളിപ്പോൾ കയറിയ സൈഡ് വാഷ്റൂം സൗകര്യമുണ്ട്. തീരെ വൃത്തിയില്ല. നമ്മൾ ഫുഡ് കഴിക്കണ കടകളിൽ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് ഇത് വരാം. എങ്ങനെ കണ്ടോ, ഇതിന് മുകളിലേക്ക് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ നടന്നു പോകും. ഇവിടെ ആൾക്കാരുണ്ടോ? ഒരാളെ കയ്യുണ്ടോ? ആൾക്കാരതിൻ്റെ മുകളിലുണ്ട്. അവിടെ ആൾക്കാരുണ്ടോ? ഇതൊക്കെ ഫോറിനേഴ്സാണ്. ഇവരൊക്കെ അവിടെ നിന്നിട്ട് പർദ്ദട്ടു, ഇയാളെ തുണിയിട്ടു. ഫോറിനർ നോക്കി. നമ്മളെ സുലാക്ക ഫാമിലി ഫോറിനേഴ്സ് പർദ്ദട്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, നമ്മളെ കൂടെ വന്ന ആളുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇനി ഇങ്ങനെ നമ്മൾ മുകളിലിങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ പോകും. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. നമ്മൾ ജമാ മസ്ജിദിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ചെരുപ്പുകൾ എന്ത് ചെയ്യുക, ഇവിടെ വെക്കുക. ഒരാളെ ചെരുപ്പ് നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുക. ഓക്കെ, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മലയാളീസാണ് ഇവിടെ ഉള്ളത്. ഹൗദ് ഉണ്ടാക്കേണ്ട ആളുകൾക്ക് ഇവിടെ വന്നിട്ടും ഇവിടെ ഹൗദുണ്ട്. ഏറ്റവും ബെറ്റർ നിസ്കരിക്കാൻ നിങ്ങൾ പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ഇവിടെ ഹൗദ് ഉണ്ടാക്കിയിട്ട് വരിക കേട്ടോ. അപ്പോൾ ഓരോ കാലടിക്കും പുണ്യം കിട്ടിക്കോളും. ഇവരൊക്കെ ഫോട്ടോസ് എടുത്തു, ഐസ്ക്രീം ചിക്കൻ കഴിച്ചു തിന്നു. നമ്മളെ കൂടെ വന്ന ആളുകളൊക്കെയാണിത്. താത്ത, മമ്മ എല്ലാവരും ഉണ്ട്. എന്താണ് പാത്തുമ്മ പോണ്. ഏ പാത്തുമ്മ ഏതോ കഥയിൽ പോവാണ് അവിടെ. ഇവിടെ ഇങ്ങനെ ഒന്നുണ്ടാക്കാം. ഒന്നെടുത്തതിന് ശേഷം നമ്മളെ സുഹൃത്തും സഹപാഠിയും ഇബിന് മത്തൂത്തത്തിൽ പോകുന്നുണ്ട്. ഇബിന് പോണ പോലെയാണ് പോകേണ്ടത് കേട്ടോ. ജമാ മസ്ജിദിലെത്തുമ്പോൾ ചെരുപ്പ് ഇങ്ങനെ വെക്കുക. ഇങ്ങനെ ഇതാക്കുക. നമ്മളെ സുഹൃത്തുക്കളിവിടെ ഉണ്ട്, ബാദിലും ബാസിയും. വരി വരി വരി. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ജമാ മസ്ജിദിൽ വരുമ്പോഴുള്ളത്. അടുത്ത ആഴ്ച കാണാം.